മഹാരാഷ്ട്രയിലെ കോൺഗ്രസ് തകർന്നു, ഇനിയൊരു തിരിച്ചുവരവില്ല എന്നൊക്കെ പറഞ്ഞു നടന്ന സംഘികൾക്ക് എട്ടിന്റെ പണിയാണ് മുൻ പി സി സി അധ്യക്ഷനായ നാനാ പട്ടോളെ കൊടുത്തിരിക്കുന്നത്. ദേവേന്ദ്ര ഫട്നാവിസിന് എപ്പോഴായാലും പടിയിറങ്ങേണ്ടി വരും. എന്നാൽ അത് കുറച്ച് നേരത്തെയാക്കാൻ നാനാ പട്ടോളെ വിചാരിച്ചാൽ സാധിക്കുമെന്നത് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ബി ജെ പി നേതൃത്വം എൻ സി പിയെയും ശിവസേനയെയും പിളർത്തിയെങ്കിൽ അതേ ബി ജെ പിക്ക് തന്നെ ഒരു പ്രഹരം നൽകാനാണ് നാനാ പട്ടോളെ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നാനാ പട്ടോളെ പി സി സി അധ്യക്ഷ സ്ഥാനത്തു നിന്നും രാജിവെച്ചെങ്കിലും ചരട് വലികൾ ഇപ്പോഴും നിർത്തിയിട്ടില്ല. എങ്ങനെയും സർക്കാരിനെ തള്ളി താഴെയിടുക, അതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. കൃത്യമായിട്ടുള്ള ആത്മബന്ധം എൻ സി പി നേതാക്കളുമായും കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് നാനാ പട്ടോളെ. എൻ സി പിയിൽ അജിത് പവാറും ശരത് പവാറും തമ്മിലുള്ള മഞ്ഞുരുകലിന് വേദിയൊരുക്കാൻ കോൺഗ്രസ് മധ്യസ്ഥത വഹിക്കാൻ സജ്ജമാണെന്ന് കൂടി നാനാ പട്ടോളെ പറഞ്ഞതോടെ ബി ജെ പിയുടെ ചങ്കിടിപ്പ് കൂടിയിരിക്കുകയാണ്. ഷിൻഡെ വിഭാഗത്തിന് കാര്യമായ സ്ഥാനമാനങ്ങൾ ഒന്നും നൽകാതെ ബി ജെ പി കൃത്യമായും എൻ സി പി നേതാവായ അജിത് പവാറിനെ ഉയർത്തിക്കാണിക്കുമ്പോൾ ഇങ്ങനൊരു ചതി അവർ പ്രതീക്ഷിച്ചിട്ടില്ല. എൻ സി പിയിലെയും അതുപോലെ കോൺഗ്രസുമായി ലയന സമ്മേളനം ഉടൻ തന്നെ വിളിച്ചു ചേർക്കുമെന്ന് ഏറെക്കുറെ ബോധ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം ശിവസേന താക്കറെ വിഭാഗവും ഷിൻഡെ വിഭാഗവും ഒന്നിക്കാൻ പോകുന്നു എന്നുള്ള വാർത്തകളും പുറത്തേക്ക് വന്നപ്പോൾ യഥാർത്ഥത്തിൽ ബി ജെ പി ശരിക്കും സമ്മർദ്ദത്തിലായിരിക്കുകയാണ് മഹാരാഷ്ട്രയിൽ. അതായത് ശിവസേന ഒന്നിക്കുകയും അതോടൊപ്പം എൻ സി പി ശരത് പവാറും അജിത് പവാറും ഒന്നിക്കുകയും ചെയ്യുമ്പോൾ മഹാരാഷ്ട്രയുടെ ചിത്രം തന്നെ മാറും. ബി ജെ പിയെ പ്രതിപക്ഷത്താക്കുവാൻ ഇപ്പൊ വിചാരിച്ചാൽ തങ്ങൾക്ക് സാധിക്കുമെന്ന നാനാ പട്ടോളയുടെ വാക്കുകൾ അന്വർത്ഥമാകുമോ എന്നുള്ളതാണ് മറാത്ത ജനങ്ങൾ കാത്തിരിക്കുന്നത്. കള്ളക്കളി കളിച്ചു ജയിച്ച് ബി ജെ പിക്ക് ഒരു അഹംഭാവം ഉണ്ടായിരുന്നു. എന്തൊക്കെ വന്നാലും തങ്ങൾ തിരിമറി നടത്തത് ആരും അറിയില്ല, തങ്ങളെ ഒരിക്കലും പിടിക്കാൻ കഴിയില്ല. കാരണം കേന്ദ്രം തങ്ങളാണ് ഭരിക്കുന്നത്. തങ്ങളെ വിചാരിച്ചാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അടിക്കടി മാറ്റാൻ സാധിക്കും. അപ്പോഴാണ് കൃത്യമായി മുഖത്തടിച്ചതുപോലെ സഞ്ജീവ് ഖന്ന അവതരിക്കുന്നത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ സഞ്ജീവ് ഖന്നയുടെ ഉത്തരവുകൾ ബി ജെ പിക്ക് വലിയ തിരിച്ചടികൾ ഉണ്ടാക്കുമ്പോഴാണ് ഇത്തരത്തിൽ കോൺഗ്രസ് നീക്കവും വലിയ തലവേദന അമിത്ഷാക്കും അതുപോലെ മോദിക്കും ഉണ്ടാക്കിയെടുക്കുന്നത്.